എന്റെ സഹോദരിയും കൂടെ ഇതിനകത്ത് വലിച്ചഴക്കിയ ദുബായിലുള്ള അവര് ബി ജെ പി പോകുന്നു പറഞ്ഞു പുതിയ വാർത്ത ഇന്ന് അയ്യത് കഴിഞ്ഞാൽ ഞാനാ പോകുന്നു പറഞ്ഞ വാർത്ത ഇന്നലെ ഭാരത് ജോഡോ യാത്രയിൽ ഭാരത് ജോഡോ ന്യായ യാത്രയിലെ സമാപനം കഴിഞ്ഞ് പത്രക്കാരെന്നോട് ചോദിച്ചു രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കള് പോയി താങ്കൾക്ക് എന്താ അഭിപ്രായം ഞാൻ പറഞ്ഞു ആരെങ്കിലും പോകുന്നതിന് തെറ്റ് പറയാൻ പറ്റൂ പോവാനുള്ളവർ പോകും ആരെങ്കിലും തടയാൻ പറ്റൂ ഈ സ്വർഗത്തിലേക്കുള്ള വഴി ഇടുക്കമാണെന്ന് ബൈബിളിൽ പറയുന്നു മഹാത്മാഗാന്ധി പറഞ്ഞിട്ടുണ്ട് സത്യത്തിന്റെ വഴിയും ഇടുക്കമാണെന്ന് പറഞ്ഞിട്ടുണ്ട് ഇടുക്ക വഴി കൂടെ പോകാൻ എളുപ്പമില്ലാത്തവർ അത് വഴി കുറുക്കു വഴി തേടും ആർക്കെങ്കിലും തടയാൻ പറ്റൂ അത് പറഞ്ഞൂടെ പുതിയ വാർത്തയായി ഇങ്ങനെയാണ് വാർത്ത വളച്ചൊടിക്കുക എന്ന് പറഞ്ഞു ഞാൻ പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ പദയാത്ര കഴിഞ്ഞ് രാഹുൽ ഗാന്ധിയെ കണ്ട് വിശ്രമിക്കുന്ന സ്ഥലത്ത് വെച്ചാണ് ഞാനിത് പറയുന്നത് അതിനെ വളച്ചൊടിച്ച് വേറൊരു അർത്ഥം കൊടുക്കുകയാണ് ആരെങ്കിലും പാർട്ടി വിട്ടുപോകണമെന്ന് ആഗ്രഹിച്ചാൽ അവർക്ക് പോകാം ആരും വടിവാള് വിട്ട് അമ്പത്തൊന്ന് വിട്ടാനൊന്നും കോൺഗ്രസ് പാർട്ടി ആരെയും പറഞ്ഞില്ല സംശയമില്ല കുറച്ച് സഹക്കന്മാരുണ്ട് കുറെ നാളായി വെള്ളം വെച്ചിരിക്കുക കഞ്ഞിക്ക് ആ വെള്ളം ഒന്ന് വാങ്ങി വെച്ചാ മതി അതിവിടെ ചെലവാ എന്റെ സഹോദരിയും കൂടെ ഇതിനകത്ത് വലിച്ചഴക്കിയ ദുബായിലുള്ള അവര് ബി ജെ പി പോകുന്നു പറഞ്ഞ പുതിയ വാർത്ത ഇന്ന് അതിന് കഴിഞ്ഞാൽ ഞാൻ ആ പോകുന്ന പറഞ്ഞു വാർത്ത ഇത് എന്താ തമാശയാണോ എന്റെ അടുത്ത് ആരോ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് കെട്ടുമാറാത്താരോ പറഞ്ഞ കഥയാ കെട്ടുകഥ പോലും അല്ല കെട്ടുകഥയുടെ പോലും റോൾ ഇല്ല എന്നുള്ളതാണ് ഒരു മുൻ മന്ത്രിയുടെ മകൻ ഇപ്പൊ മന്ത്രിയാ പുള്ളി പറഞ്ഞത് ഞാൻ പുള്ളി പറഞ്ഞ കേട്ടില്ല ഇപ്പോഴത്തെ കാലത്ത് ഉള്ള സാധനം വിശ്വസിക്കാൻ പറ്റത്തില്ല പുള്ളി പറഞ്ഞു പറയുന്നത് ഞാൻ എം എൽ എ അല്ലായിരുന്നെങ്കിൽ പോയേനെ എന്നാ ഇത് കഴിയുമ്പോ പോകുമെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് പക്ഷെ എനിക്കൊരു സംശയമുണ്ട് ഒരു പാർട്ടി ഔസത്തിൽ കിട്ടിയ വ്യക്തിയാണ് അദ്ദേഹം അദ്ദേഹം ചാടിപ്പോവാതിരിക്കാനാണോ ഇനി പിണറായി വിജയൻ അദ്ദേഹത്തെ ഇപ്പൊ പെട്ടെന്ന് പിടിച്ച് മന്ത്രിയാക്കിയത് കാരണം പാർട്ടി മൊത്തം പുള്ളിക്ക് പെട്ടെന്ന് എളുപ്പമല്ലേ വേറെ ആരുമില്ല പാർട്ടിയിൽ പുള്ളി തന്നെ തീരുമാനിക്കുന്നത് പുള്ളി തന്നെയാണ് എല്ലാം ബിജെപിയിലോട്ട് പോകണം തീരുമാനിച്ചാൽ പിണറായി വിജയനും കൂട്ടർക്ക് ക്ഷീണമല്ലേ അതുകൊണ്ട് എന്ത് ചെയ്തു മന്ത്രിയാക്കി അതാ എനിക്ക് തോന്നുന്നത് അതിനകത്ത് എന്റെ കാര്യം അങ്ങ് വിഷമിക്കണ്ട ഞാൻ കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പ്രവർത്തകനായി ജീവിച്ചെങ്കിൽ ഇനി വരുന്ന പതിറ്റാണ്ടുകളിലും അങ്ങനെ തന്നെയായിരിക്കും ഈ പാർട്ടിക്ക് വേണ്ടി പ്രവർത്തിച്ച ഒരു വ്യക്തി പോലും പ്രവർത്തിച്ച വ്യക്തികളാരും ഈ പാർട്ടി വിട്ടുപോയിട്ടില്ല തീർച്ചയായിട്ടും അധികാരം മാത്രമല്ല രാഷ്ട്രീയത്തിന്റെ ലക്ഷ്യം എത്ര ഇലക്ഷൻ തോറ്റാലും തന്റെ മാർഗം വിറ്റ് പോവാത്ത നേതാവായിരുന്നു മഹാത്മാഗാന്ധി ആ മഹാത്മാഗാന്ധിയുടെ അനുയായി ഞാനെങ്കിൽ ഒരു പാർട്ടിയും മാറേണ്ട കാര്യമില്ല മഹാത്മാഗാന്ധിയുടെ അനുയായി എന്നും ജീവിതത്തിന്റെ അവസാനം വരെ തുടരും എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഇവിടെ നമ്മുടെ നേതാവ് മത്സരിക്കുന്നു ഈ രാജ്യത്തിന് നമുക്കൊരു പുതിയ പ്രധാനമന്ത്രിയെ കിട്ടാൻ പോവുകയാണ് അതിനു ചുമ്മാ പറയാൻ പോകുന്നതല്ല നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും ബി ജെ പിയുടെ ഭയപ്പാട് സകല പാർട്ടിയിലെ ആൾക്കാരെ പിടിക്കാൻ ശ്രമിക്കുക എന്തിനാ നിങ്ങള് ചെയ്ത പ്രവർത്തനങ്ങൾ മികച്ചതാണെങ്കിൽ ജയം ഉറപ്പാണെങ്കിൽ എംപിനായി ഇത്രയും കഷ്ടപ്പെട്ട് പറ്റ പാർട്ടികളിൽ ആളെ പിടിക്കുന്നേ പതിനായിരം കോടി രൂപ നിങ്ങൾ മാറ്റി വെച്ചിട്ടില്ലേ ഇങ്ങനെ കൂടുതൽ ആളെ പിടിക്കേണ്ട കാര്യം പറയുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും ഭയപ്പാടിലാണ് അവരെ കാണിക്കുന്നില്ല അത് മാത്രമേ ഉള്ളൂ ഇലക്ഷൻ കമ്മീഷനെ വരെ അട്ടിമറിക്കാൻ ശ്രമിച്ചു തീർച്ചയായിട്ടും അതുകൊണ്ട് തന്നെ നമുക്ക് പുതിയൊരു പ്രധാനമന്ത്രിയെ കിട്ടാൻ പോകുന്നു ആ പ്രധാനമന്ത്രി വയനാട്ടിൽ നിന്നായിരിക്കും എന്നുള്ള ആത്മവിശ്വാസത്തോടെ നമുക്ക് പോകാം എല്ലാവർക്കും അഭിവാദ്യങ്ങൾ നന്ദി നമസ്കാരം ജയ